3 ദിവസത്തിലധികം പനി വിട്ടുമാറാണ്ട് നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വിട്ട് വിട്ട് രാത്രിയിലുള്ള പനിയൊക്കെ പനിക്കുകയാണെങ്കിൽ ചെയ്തിരിക്കേണ്ട ബ്ലഡ് ടെസ്റ്റുകളെ കുറിച്ചാണ് പറയുന്നത്. ഇതിൽ പറയുന്ന എല്ലാ ബ്ലഡ് ടെസ്റ്റും എല്ലാവരും ചെയ്യണമെന്നില്ല, ലക്ഷണങ്ങൾ അനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒന്നാമതായിട്ട് ചെയ്തിരിക്കേണ്ടത് CBC ESR ആണ്. ഇത് രണ്ടും നമ്മൾ ചെയ്യുന്നത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണോ വൈറൽ ഇൻഫെക്ഷൻ ആണോ ഭാഗമായിട്ടാണോ ഈ fever അല്ലെങ്കിൽ പനി വന്നതെന്നും അതിൻ്റെ തീവ്രത എന്തോരം ഉണ്ടെന്നും, അതുമാത്രമല്ല ന്യൂമോണിയയിലേക്ക് ഇതുപോലെ പനിയോടൊപ്പം വിട്ടുമാറാണ്ട് ചുമയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് തീരെ കുട്ടികളിൽ അവർ നല്ല രീതിയിൽ ശ്വാസം തടസ്സമുണ്ട്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ശ്വാസം എടുക്കുന്നതിൻ്റെ വേഗത കൂടുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഉള്ളവരിൽ നമ്മൾ എന്തായാലും ഇതുപോലെ ചെയ്തിരിക്കുന്നത് നല്ലതാണ്. കാരണം അത് ന്യൂമോണിയയുടെ ആരംഭമാണെങ്കിൽ നമുക്ക് വേഗത്തിൽ അത് അറിയാനും ഇത് സഹായിക്കും. രണ്ടാമതായിട്ടുള്ളത് കോവിഡിനുള്ള ടെസ്റ്റാണ്. നമുക്ക് പലർക്കും അറിയാം, ഇപ്പം തൊണ്ടയിൽ പിടുത്തത്തിലുള്ളൊരു ചുമ, വിട്ട് വിട്ട് പനിക്കുക, പ്രത്യേകിച്ച് രാത്രിയിലായിരിക്കും പനി തന്നെ, പനി പൂർണ്ണമായിട്ട് മാറുന്നില്ല, അവർക്ക് മണം നഷ്ടപ്പെടാം അല്ലെങ്കിൽ ടേസ്റ്റ് നഷ്ടപ്പെടാം, മൂക്കിൽ നിന്ന് ഭയങ്കര കട്ടിക്ക് ഇതുപോലെ ഡിസ്ചാർജ് വരാം. ഇങ്ങനെയുള്ളവരിലൊക്കെ എന്തായാലും നമ്മളിത് RT-PCR അല്ലെങ്കിൽ ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്തിരിക്കേണ്ടതാണ്. മൂന്നാമതായിട്ട് യൂറിനാണ് ടെസ്റ്റ് ചെയ്യേണ്ടത്. അതിന് നമുക്ക് യൂറിൻ റൊട്ടീൻ അഥവാ മൈക്രോസ്കോപ്പ് ചെയ്യുകയാണെങ്കിൽ മൂത്രത്തിൽ പഴുപ്പുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും. പ്രത്യേകിച്ച് വിട്ട് വിട്ട് പനിക്കുന്നവരിൽ. അതിൻ്റെ ഒപ്പം അവർക്ക് മൂത്രത്തിൽ പോകുമ്പോൾ മൂത്രം ഒഴിക്കുമ്പോഴേക്കും അവർക്ക് വേദന അനുഭവപ്പെടുക, അല്ലെങ്കിൽ പുകച്ചിൽ അനുഭവപ്പെടുക, അടിവയറ്റിൽ വേദന അനുഭവപ്പെടുന്നവരിലൊക്കെ തീർച്ചയായിട്ടും ഇത് ചെയ്തിരിക്കേണ്ടതാണ്. പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ വേറൊരു ഗുണം എന്ന് വെച്ചാൽ അതിൽ ബൈൽ സോൾട്ട്സ്, ബൈൽ പിഗ്മെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ നമുക്ക് ഇതുപോലെ മഞ്ഞപ്പിത്തത്തിൻ്റെ തുടക്കമാണോ എന്ന് അറിയാനായിട്ട് ഇത് സഹായിക്കും. നാലാമതായിട്ട് ചെയ്തിരിക്കേണ്ടതാണ് അലർജിക്കുള്ള ടെസ്റ്റ്. എന്ന് വെച്ചാൽ വിട്ടുമാറാത്ത ചുമ, പ്രത്യേകിച്ച് രാത്രിയിൽ കുഞ്ഞുങ്ങൾ ചുമച്ച് ചുമച്ച് ഛർദ്ദിക്കുക, അല്ലെങ്കിൽ അലർജി ടെൻഡൻസി ഉള്ളവരിൽ ഇത് വിട്ടുമാറാണ്ട് നിൽക്കുക, അങ്ങനെയുള്ളവരിൽ നമ്മൾ എന്തായാലും ചെയ്തിരിക്കേണ്ട രണ്ട് ബ്ലഡ് ടെസ്റ്റ്, ഒന്ന് ഈസിനോഫിൽ കൗണ്ട്, അബ്സല്യൂട്ട് ഈസിനോഫിൽ കൗണ്ടും IgM ആണ്. ഇത് അലർജി മുഖാന്തരം നമുക്ക് ഇതുപോലെ വിട്ടുമാറാണ്ട് പനിക്കുകയും അതിനോടൊപ്പം കഫക്കെട്ട് മാറാണ്ട് നിൽക്കുകയും ചെയ്യാം. അഞ്ചാമതായിട്ട് ചെയ്തിരിക്കേണ്ട രണ്ട് ബ്ലഡ് ടെസ്റ്റാണ്. ഒന്ന് ടൈഫോയിഡിനുള്ളതും ഡെങ്കുവിനുള്ളതും. ടൈഫോയിഡിന് വൈഡാൽ ടെസ്റ്റ് ചെയ്യാം. അത് എല്ലാവരും ചെയ്യണമെന്നില്ല. ഇതുപോലെ വയറിളക്കവും ഛർദിലും വയറുവേദനയൊക്കെ ഉള്ളവരിൽ മാത്രം അമിതമായിട്ട് ക്ഷീണമൊക്കെ ഉള്ളവരിൽ മാത്രം ചെയ്തിരിക്കുന്നതാണ് നല്ലത്. പിന്നെയുള്ളത് ഡെങ്കുവിനുള്ള ടെസ്റ്റാണ്. ഡെങ്കുവിനുള്ളവരിൽ തലവേദന അസഹനീയമായി അനുഭവപ്പെടുക, ബ്ലീഡിങ് ടെൻഡൻസി മൂക്കിൽ നിന്നൊക്കെ ബ്ലീഡിങ് വരിക, അല്ലെങ്കിൽ വിട്ടുമാറാത്ത ജോയിന്റ് പെയിൻ ഉണ്ട്, നല്ല രീതിയിൽ ഇതുപോലെ വിട്ടുമാറാത്ത പനിക്കുകയാണെങ്കിൽ ഡെങ്കുവിനുള്ള കാർഡ് ടെസ്റ്റൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്.